സ്വന്തമായിട്ട് ഓരോന്ന് ആലോചിച്ച് കൂട്ടിയിട്ട് അതൊക്കെ സത്യം എന്ന് കരുതരുത്. ചിലപ്പോ പാടെ തെറ്റായിരിക്കും.
ഇതിപ്പോ എന്റെ ഈ ഒരു വീഡിയോ തന്നെ എടുത്തിട്ട് മഴവിൽ മനോരമ ഇടും, ഓൺലൈൻകാർക്ക് ഒരു തട്ടുമായിട്ട് മായാവീന്ന്. ഇത് വല്ല കുയിലും മയിലും എടുത്തിടും, ഓൺലൈൻ തട്ടിപ്പോട്ട് മായാവീന്ന്.
അതൊക്കെ ഗോപാലകൃഷ്ണൻ ഒരു നമ്പറല്ലേ?
ഇത് എന്റെ ഒരു നമ്പറാ. പോക്കിരുത്തം കളിക്കുന്നത് അതിൽ വേണ്ട തെണ്ടി.
നിങ്ങൾ പോലും അറിയാതെ നിങ്ങളൊരു അധോ ലോകത്ത് പെട്ടുകിടപ്പുണ്ട്. That's called online media.
പുറത്തിറങ്ങാൻ പറ്റാത്ത സ്ഥിതിയായല്ലോ ഈശ്വര.
അതായത് നമ്മുടെ ഒരു പകർച്ചവ്യാധി കൊറോണയ്ക്ക് ശേഷം kerala ത്തിൽ പടർന്ന് പന്തലിച്ചൊരു ആദ്യമാണ് ഓൺലൈൻ മീഡിയ.
കറക്റ്റ് ആണ്, കറക്റ്റ് ആണല്ലേ?
എങ്കിൽ ഒരു 10-500 വീട്ടിൽ കൊടുക്കുന്നുണ്ടോന്ന് ചോദിച്ചാൽ ഞങ്ങളുടെ ചാനൽ മോണിറ്റൈസേഷൻ ആയില്ല. എങ്കിൽ പിന്നെ മോണിറ്റൈസേഷൻ ആകുമ്പോ ഒരു 5 രൂപയുടെ ടംഗ്ലീർ മേടിച്ചവനെ നാക്ക് പിടിച്ചൂടെ?
നന്നായിട്ട് അറിയായിരുന്നു ഈ ചൂടയുടെ ഉള്ളിൽ നല്ല തൊണ്ടേക്കറി കുരുങ്ങി.
അവന് നേരെ മോണിറ്റൈസേഷൻ എന്ന് പറയാൻ അറിയത്തില്ല. അവന് നാട്ടുകാരെല്ലാം വീഡിയോ എടുത്തുകൊണ്ട് നടക്കാൻ അറിയാം. മേലെ ദിലീപേട്ടൻ പറയുന്ന പോലെ പണിയെടുത്ത് തിന്നെ അറിയാൻ മേലഞ്ഞിട്ടല്ല, പറഞ്ഞു പറ്റിച്ച് തിന്നാലേ തൊണ്ടേ ഇറങ്ങുള്ളൂ.
പണിയെടുത്ത് തിന്നണമെന്നൊക്കെ ആഗ്രഹമുണ്ട് സാറേ, പക്ഷെ പറഞ്ഞു പറ്റിച്ച് തിന്നാലേ വായിന്നിറങ്ങുള്ളൂ. ശീലായി.
കഴിഞ്ഞിടയ്ക്ക് എനിക്കൊരു ലിങ്ക് വന്നു. അതായത് മകനെ വെളിപ്പെടുത്തി മഞ്ജുപിള്ള. ഞാൻ ഞെട്ടി. ആ മഞ്ജു ചേച്ചി എനിക്കത് അറിയണ്ടേ, ഞാൻ തുറന്ന ലിങ്ക്.
ഇവനെ സൂക്ഷിക്കണം, ഇവൻ നമ്മളെ കുഴപ്പിക്കാനുള്ള പരിപാടി. ഇവനിതിൽ എന്തോ കൈയുണ്ട്.
നോക്കിയപ്പോ അരമണിക്കൂർ പരസ്യം. ഞാൻ അതും കണ്ട് എനിക്ക് മഞ്ജുചേച്ചിയുടെ കാര്യം അറിയണം.
എല്ലാം അറിഞ്ഞിട്ട് തന്നെ കാര്യം.
നോക്കിയപ്പോ കാണാം ഈ കൊന്നത്തങ്ങ് കണക്കിരിക്കുന്ന ചെക്കന്റെ ഫോട്ടോയും മഞ്ജു ചേച്ചിയുടെ ഫോട്ടോയും കൂടെ വെച്ചിട്ട് എനിക്ക് Karthik surya എന്റെ മകനെ പോലെയാണെന്ന്.
ഒന്ന് ഷോക്കായി ഇല്ലടാ.
ഷോക്കോ? ഞാനങ്ങോട്ട് ഇല്ലാണ്ടായി പോനെ.
ഇവൻ അപ്പുറത്തെ ഓടി പാറോട്ട് കോണത്തുള്ള വസ്തുവിന് എന്നാ വില വരും, വീട് പൊളിച്ചു വെച്ചാൽ എത്ര രൂപ കിട്ടുമെന്ന്.
അപ്പൊ 200 ഏക്കറിന് 40 കോടി രൂപ. ഇവിടെ എത്ര കൊടുക്കുക ഫ്ലൈറ്റ്?
ഇവന്റെ വിചാരം എന്തെങ്കിലും മാതാവ് ഇത് ഇവന് പുത്രനായിട്ട് എഴുതി കൊടുക്കുമെന്ന്.
വീട്ടിൽ വരാത്തപ്പോഴേ എനിക്ക് സംശയം തോന്നിയതാ, ഇപ്പോഴല്ലേ കാര്യം പിടികിട്ടിയത്.
നീ നോക്കി ഇരിക്കത്തേ ഉള്ളൂ കാർത്തി. കഴിഞ്ഞിടയ്ക്ക് ഷൂട്ടിനിട്ടൊരു സാരി 2 ദിവസം ഇടാൻ ചോദിച്ചതിന് 4 ദിവസം എന്നെ വാട്സപ്പിൽ ബ്ലോക്ക് ചെയ്ത് വെച്ചതാണ് നിന്റെ മഞ്ജുമ്മ.
തരില്ല ഞാൻ, ഇതാർക്കും തരില്ല.
പാച്ചേട്ടാ അവമാനിക്കരുത്, ഞാൻ നല്ലൊരു കുടുംബത്തിൽ പിറന്നവനാണ്.
അതിൽ ഒരു ദിവസം ഞാൻ നോക്കിയപ്പോ എനിക്കൊരു ലിങ്ക് വന്നു, മമ്മൂക്കയെ പിന്നിലാക്കി കോട്ടയം നസീർ മുൻനിരയിലേക്കുന്നു. ഞാൻ ഞെട്ടിപ്പോയി ചേച്ചി.
നിന്റെയൊക്കെ ശബ്ദം പൊങ്ങിയാൽ രോമത്തിന് കൊള്ളുകയല്ല എന്റെ.
നോക്കിയപ്പോണ്ടല്ല ഈ മനുഷ്യൻ മമ്മൂക്കൻ തള്ളി കളഞ്ഞിട്ട് പ്രൊഡക്ഷൻ ഫുള്ള് കഴിഞ്ഞ ഫ്രണ്ടിൽ പോയി നിൽക്കുന്ന പ്ലേറ്റ് കൊണ്ട്.
ഇന്ന് അവന്റെ കുടലെടുത്ത് മപ്പാസ് അടിച്ചിട്ട് തന്നെ കാര്യം.
പണ്ടൊക്കെയാണ് നമ്മളൊരു ഒറ്റമേനെ കണ്ടാൽ കണ്ണു കുത്തിട്ട് നമ്മൾ ഓടും. പക്ഷെ ഇപ്പം നമ്മൾ വഴിയിൽ അങ്ങനെ പറയുമ്പം വല്ല ബ്ലൂ കുയിലിനെ കണ്ട തലയോട് മുണ്ടിട്ട് ഓടിക്കണം, ജീവിതം തീർന്നെന്ന് കൂട്ടിയാക്കി മതി.
ആ എണ്ണം കേട്ട നായിന്റെ മോന്റെ ദൃഷ്ടി പതിഞ്ഞാ മതി, പിഴച്ചു എന്ന് കരുതുന്ന നാട്ടുകാര്.
ഒരു 16-17 വയസ്സ് കഴിഞ്ഞ് ചെറുക്കന്മാരും പെണ്ണും ഒളിച്ചോടി പോവാണെങ്കിൽ പോലീസുകാരൊക്കെ മുമ്പേ ഓടും. ഓൺലൈൻ മീഡിയ ഇന്റർവ്യൂ ചോദിക്കുന്ന ചോദ്യം, നിങ്ങൾ ഇങ്ങനെ ഒരു തീരുമാനം എടുക്കാനുണ്ടായ കാരണം എന്താ, ആ എക്സ്പീരിയൻസ് ഒന്ന് ഷെയർ ചെയ്യാവുന്നു എന്ന് വെച്ചാ ഓപ്പറേഷൻ സിന്ദൂറിന്റെ മാസ്റ്റർ ബ്രെയിൻസ് ആണല്ലോ വന്നിരിക്കുന്നത്.
നിന്നെപ്പോലുള്ളവരാണടാ തൊഴിലാളി വർഗത്തിന് നാണക്കേട് ഉണ്ടാക്കുന്നത്.
ഇവരുടെ മറുപടി കേൾക്കണം. എനിക്ക് ചതിക്കാൻ മനസ്സില്ലാത്തോണ്ടാ ഞാൻ ടേട്ടായിട്ട് കൂടെ ചാടിപ്പോയത്.
അറിയാത്ത പിള്ള ചൊറിയുമ്പോൾ അറിയും.
നമ്മുടെ കൊച്ചിയിലെ ഒരു തിയേറ്ററിൽ ഒരു സിനിമ റിലീസ് ആകുമ്പോൾ ഒരു റിവ്യൂവറോട് റിലീസ് ആവുന്നുണ്ട്. സിനിമ പൊട്ടിപ്പോയാലും ഈ റിവ്യൂവർ സിനിമയ്ക്ക് ഇയാൾ വലിയ ആളോ.
എന്നാലും എന്റെ പൊട്ട, നീ ഇതെങ്ങനെ?
ഞാൻ ട്രൈ ചെയ്തിടാ, ട്രൈ. എന്റെ ട്രൈ കണ്ട അവള് വീണു.
ഇവര് പാരച്ചൂട്ട് പറക്കുന്നത് മുതൽ മുറുക്കാൻ കടയുടെ വരെ ഉദ്ഘാടനം എടുത്ത് വീഡിയോ ഇടും. ഇട്ടോ, കുഴപ്പമില്ല. ചേട്ടാ, ഉദ്ഘാടനത്തിന് വീഡിയോ എടുക്കുമ്പോൾ നാടൻ മുറിക്കുന്ന വീഡിയോ വേണ്ട എടുക്കാൻ. അവിടെ ഉദ്ഘാടനം നായികയുടെ പാവാടയുടെ നാടൻ വരെ സൂം ചെയ്ത്.
ആടി കൊള്ളാത്തന്നെ സോക്കടാ അവന്.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.